നമസ്കാരം. കോവിഡ് കാലം നമ്മെ ഏറെ ആശങ്കപ്പെടുത്തിയ ഒരു സമയമായിരുന്നു. കോവിഡ് വ്യാപനത്തിന്റെ തുടക്കം ചൈനയിൽ നിന്നുമായിരുന്നതിനാൽ തന്നെ അവിടെ നിന്ന് കേൾക്കുന്ന വൈറസ് വ്യാപനത്തിന്റെ ഏതൊരു വാർത്തയും നമ്മളെ ഏറെ ഭയപ്പെടുത്തുകയും ചെയ്യും. ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകളും അത്തരത്തിലുള്ളത് തന്നെയാണ്. ലോകത്തെ ആശങ്കയിലാക്കി ചൈനയിൽ പുതിയ വൈറസ് വ്യാപിക്കുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ. Human metapneumo virus അഥവാ HMPV ആണ് പടരുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കോവിഡ് വ്യാപനത്തിന്റെ തുടക്കം ചൈനയിൽ നിന്നായതിനാൽ തന്നെ ഇപ്പോഴത്തെ വൈറസ് വ്യാപനത്തെ ലോകം ആശങ്കയോടെയാണ് കാണുന്നതും. ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. നിരവധി മരണങ്ങൾ സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Influenza A, human metapneumovirus, COVID-19 എന്നിവയുൾപ്പെടെ ഒന്നിലേറെ വൈറസുകൾ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്നുള്ള ചില എക്സ് ഹാൻഡിലുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ വീഡിയോകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. രോഗബാധയെ തുടർന്ന് ചൈനയിലെ ചില പ്രദേശങ്ങളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി വാർത്തകളുണ്ട്. എന്നാൽ ഈ വാർത്തകളൊന്നും ചൈനയോ ലോകാരോഗ്യ സംഘടനയോ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾക്കായി നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 14 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലാണ് HMPV കേസുകൾ പടരുന്നതെന്നാണ് വിവരം. ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡിന് സമാനമായ രീതിയിൽ പടരുന്ന വൈറസാണ് HMPV. ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെ ബാധിക്കുന്ന അണുബാധയാണിത്. പ്രായമായവരും കുട്ടികളും പ്രതിരോധ ശക്തി കുറഞ്ഞവരുമാണ് അപകട സാധ്യതാ വിഭാഗത്തിലുള്ളത്. HMPV ആദ്യമായി സ്ഥിരീകരിച്ചത് 2001-ലാണ്. നിലവിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസിന് പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ വായും മൂക്കും മൂടുക, ഇടയ്ക്കിടെ കൈ കഴുകുക തുടങ്ങിയ ചില മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അനിവാര്യതയാണ്. ചെറിയ കുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരിൽ രോഗം ഗുരുതരമാകാനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ പുറത്തു വരുന്ന സ്രവങ്ങളിലൂടെ പടരുന്നതിനാൽ പെട്ടെന്ന് രോഗം പടരാനുള്ള സാധ്യത കൂടും. രോഗബാധിതരുമായിട്ടുള്ള അടുത്ത സമ്പർക്കം മൂലവും രോഗം പകരാം. ചുമ, പനി, ശ്വാസം മുട്ടൽ എന്നിവയാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളായി പറയപ്പെടുന്നത്. ദേശീയ രോഗനിയന്ത്രണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ലബോറട്ടറികളിൽ റിപ്പോർട്ട് ചെയ്യുന്ന രോഗികളെ നിരീക്ഷിക്കുന്നുണ്ട്. ഒപ്പം രോഗപ്രതിരോധ ഏജൻസികൾക്ക് രോഗം പടരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് TV ചാനലായ CCTV report ചെയ്തു. കടുത്ത ശ്വാസകോശ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായിട്ടാണ് ഡിസംബർ 16 മുതലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തണുപ്പ് കാലത്ത് ചൈനയിൽ ശ്വാസകോശ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് പതിവാണ്. അതേസമയം കഴിഞ്ഞ വർഷത്തേക്കാൾ രോഗബാധിതരുടെ എണ്ണം കുറവാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ പക്ഷം. രോഗം ബാധിച്ചവരുമായിട്ടുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വൈറസ് ബാധിച്ച വസ്തുക്കളിൽ സ്പർശിക്കുന്നതിലൂടെയൊക്കെ ഈ രോഗം പടരും. രോഗം ബാധിച്ചവർ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ വഴിയും രോഗം പടരാം. സ്പർശനം പോലുള്ള അടുത്ത ശാരീരിക ബന്ധവും ഈ രോഗപകർച്ചയ്ക്ക് കാരണമാകും. വൈറസിന്റെ സാന്നിധ്യമുള്ള പ്രതലത്തിൽ സ്പർശിച്ച ശേഷം വായിലോ മൂക്കിലോ കണ്ണിലോ സ്പർശിക്കുന്നതും രോഗബാധയുണ്ടാക്കും. HMPVയുടെ ഇൻക്യുബേഷൻ കാലയളവ് സാധാരണയായി 3 മുതൽ 6 ദിവസം വരെയാണ്. ഇത് ട്രോപ്പിക്കൽ പ്രദേശങ്ങളിൽ ശൈത്യകാലത്തിന്റെ അവസാനത്തിലും വസന്തകാലത്തും പ്രചരിക്കുന്നു.
കുറഞ്ഞത് 20 സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക, കഴുകാത്ത കൈകൾ കൊണ്ട് മുഖത്ത് തൊടുന്നത് ഒഴിവാക്കുക, തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക എന്നിവയാണ് ഇതിന് പ്രതിരോധ മാർഗങ്ങളായും പറയപ്പെടുന്നത്. നിലവിൽ വാക്സിനോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും തന്നെ ഈ വൈറസിന് കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുക മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. ഇതിന് വിശ്രമവും അത്യാവശ്യമാണ്.